ഹായ് ഹലോ, ഇപ്പോൾ ഏതു ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അശ്വിനെ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തന്നോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും അശ്വിനൊരു പാഠം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ചില തന്ത്രങ്ങളും ചില ചില പ്ലാനുകളൊക്കെ പയറ്റുന്നുണ്ട്. എന്നാൽ അത് വിജയിക്കുമോ പരാജയപ്പെടുമോ, ഇനി അശ്വിന് ശ്രുതിയാണ് ഇതെല്ലാം ചെയ്തതെന്ന് മനസ്സിലാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ആകാശിന് മനസ്സിലായി ആ ഒരു വർക്ക്ഷോപ്പിൽ വണ്ടി കൊണ്ടുപോയപ്പോഴത്തേക്കും ആ വർക്ക്ഷോപ്പിൽ ആള് തന്നെ പറയുന്നുണ്ട്, ഈ കാറിന്റെ ഫ്യൂൽ ടാങ്കിനകത്ത് ഒരു കൽക്കണ്ട് പോലത്തെ സാധനം കിടന്നത് കൊണ്ടാണ് വണ്ടി ഇങ്ങനെ കംപ്ലൈന്റ് ആയി പോയതെന്നും എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ അത് ശരിയാക്കി തരാമെന്ന് ആകാശിനോട് പറയുന്നുണ്ട്. അപ്പൊ ആകാശിന് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല ഇത് എങ്ങനെ ഈ കൽക്കണ്ട് ഇതിന്റെ അകത്ത് വന്നു എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇത് ചേട്ടനോട് പറയാം എന്ന് പറഞ്ഞ് ആകാശ് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. 2 ദിവസത്തിനകത്ത് വെച്ചേ വണ്ടി കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ ശ്രുതി എല്ലാവർക്കും എല്ലാവരും ആഹാരമൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയും ലാവണ്യയോട് ആഹാരം വിളമ്പി കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എന്നാൽ തനിക്കത് സാധിക്കത്തില്ല എന്നും ഇവിടെ ജോലിക്കാരികൾ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്തുകൊണ്ട് ആ ഒരു ജോലി ചെയ്യണം, ഈ ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുന്ന കാര്യം ഞാൻ എന്തിനു ചെയ്യണം, എന്നെ കൊണ്ട് സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് ലാവണ്യ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഒരു കീ കീ എന്ന് പറയുന്ന ഈ നമ്മൾ പി പി ഒക്കെ ഊതുന്ന ശബ്ദം ഉണ്ടല്ലേ, അതുപോലത്തെ ഒരു ശബ്ദം കേൾക്കുന്നത്. അപ്പൊ ഇത് എവിടെ നിന്ന് കേൾക്കുന്നു എവിടെ നിന്ന് കേൾക്കുന്നു എന്ന് എല്ലാവരും ശ്രദ്ധിക്കുമ്പോഴാണ് മനസ്സിലായത് അശ്വിൻ നടന്നു വരുവാണ്. അപ്പൊ അശ്വിന്റെ ഷൂവിന്റെ അകത്ത് നിന്നാണ് ഈ ശബ്ദം കേൾക്കുന്നത് എന്നെല്ലാവർക്കും മനസ്സിലായി. അപ്പൊ അശ്വിൻ ആദ്യം വന്നിരുന്നിട്ട് എല്ലാവരും അശ്വിൻ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുന്നത് കണ്ടപ്പോ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴാണ് അവർ പറയുന്നത് എന്താ ഈ ഒരു ശബ്ദം എവിടെന്നാ എന്ന്. അപ്പോഴാണ് ആ അശ്വിന് മനസ്സിലായത് തന്റെ ഷൂവിന്റെ അകത്ത് നിന്ന് ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷെ ഇത് എങ്ങനെ ഈ ഒരു ശബ്ദം വന്നു എന്ന് ആലോചിച്ചിട്ട് ഒരാൾക്കും പിടികിട്ടിയില്ല. എന്നാൽ ശ്രുതിക്ക് പിടികിട്ടി. ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ആ ഇപ്പൊ കണ്ടോ എല്ലാവരുടെയും ചോദ്യത്തിന് മുന്നിൽ അശ്വിൻ വിളറി വെളുത്തിരിക്കുന്നില്ലേ, ഇതാണ് എന്നോട് ചെയ്ത ക്രൂരതകൾക്ക് ഞാൻ തരുന്ന ശിക്ഷ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഭയങ്കര മനസ്സിലിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ശബ്ദത്തെ പറ്റി ഈ ഒരു കീക്കി കീക്കി ശബ്ദം ഉള്ള ഷൂ ആണോ വാങ്ങിച്ചിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മനോരമയും അഞ്ജലിയും ലാവണ്യയും മുത്തശ്ശി എല്ലാവരും അശ്വിനെ കളിയാക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര ദേഷ്യത്തിൽ എന്നോട് ഇങ്ങനെ ചെയ്തോ അല്ലെങ്കിൽ എല്ലാവരും എന്നെ കളിയാക്കുന്നോ എന്നുള്ള രീതിയിൽ അശ്വിൻ ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയാണ്. ആ സമയത്താണ് രാമേട്ടൻ വന്നിട്ട് പതുക്കെ നോക്കുമ്പോൾ രാമേട്ടന് മനസ്സിലായത് താൻ കൊണ്ടു കൊടുത്ത ആ ഒരു ജ്യൂസാണ് അശ്വിന്റെ ഈ ഒരു ഷൂവിനകത്ത് വീണിരിക്കുന്നത് എന്ന് മനസ്സിലായത്. അപ്പൊ രാമേട്ടൻ പറയുന്നുണ്ട്, ഞാൻ തന്ന മാംഗോ ജ്യൂസാണ് ഈ ഷൂവിന്റെ അകത്ത് വീണിരിക്കുന്നത്. അപ്പൊ ഉടനെ മുത്തശ്ശിയൊക്കെ ചോദിക്കുവാണ്, നീ ഈ ഷൂ പണ്ടത്തെ പോലെ ഷൂ ഈ ഒരു ജ്യൂസൊക്കെ ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നീ ഷൂ ആണോ തിരഞ്ഞെടുത്തത്, നീ അതിന്റെ അകത്താണോ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അശ്വിനെ ചെറുതായിട്ട് കളിയാക്കുകയും ഈ ഒരു കളിയാക്കൽ കേട്ടിട്ട് വീണ്ടും മനോരമ കളിയാക്കുന്നുണ്ട്.
അതെല്ലാം കേട്ടപ്പോൾ തന്നെ അശ്വിന് നല്ല ദേഷ്യത്തിലിരിക്കുവാണ്. ഇതിന്റെ കൂടെ ലാവണ്യയും കൂടി അശ്വിനെ കളിയാക്കുവാണ്. അപ്പൊ ഇത് കേട്ടപ്പോൾ അശ്വിന് നല്ല ദേഷ്യം വന്നു. എന്നിട്ട് നല്ല ദേഷ്യത്തോടെ ലാവണ്യയോട് പറയുവാണ്, നീ മിണ്ടരുത് ലാവണ്യ, നീ ഇപ്പൊ നിർത്തിക്കോ, നീ ഇനി മേലാലും മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയും സോറി ബേബി, ഞാൻ അശ്വിൻ ബേബി സോറി എന്നൊക്കെ പറഞ്ഞ് ലാവണ്യ പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ ഈ ഒരു ഷൂവിനകത്ത് ആരാണ് മാംഗോ ജ്യൂസ് ഒഴിച്ചത്, അല്ലെങ്കിൽ ആരാണ് ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തത്, എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ദേഷ്യപ്പെടുകയും മുത്തശ്ശി അത് നീ മനഃപൂർവ്വം ചെയ്യുക, അല്ലെങ്കിൽ നീ അറിയാതെ കയ്യെങ്ങാനും തട്ടി വീണതായിരിക്കുമല്ലോ, അത് മനഃപൂർവ്വം ഇതാര് കൊണ്ട് ഒഴിക്കും എന്നൊക്കെയുള്ള രീതിയിൽ മുത്തശ്ശി സേഫ് ആക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി സംസാരിക്കുകയും അങ്ങനെ ദേഷ്യത്തോടെ അശ്വിൻ എണീറ്റ് പോവാണ്. അപ്പൊ അശ്വിൻ പോയതിന്റെ പിന്നാലെ തന്നെ എല്ലാവരും ചിരിക്കുമ്പോൾ മുത്തശ്ശി ഉടനെ ലാവണ്യയോട് പൊട്ടിത്തെറിക്കുവാണ്, നീ എന്താണ് അവനെ വിളിച്ചത്, നീ എന്തിനാ അവനെ ബേബിന്ന് വിളിക്കുന്നത്? അപ്പൊ ഇല്ല മുത്തശ്ശി, റിലേഷൻഷിപ്പിൽ ഇങ്ങനത്തെ ഇതൊക്കെ പതിവല്ലേ, അല്ലാതെ മനോരമ ആന്റി വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ മനോരമ പറഞ്ഞത് ഞാൻ വിളിക്കുന്നത് കേട്ടിട്ടായിരിക്കും വിളിക്കുന്നത്. അപ്പൊ മുത്തശ്ശി പറയുവാണ്, മനോരമ അവന്റെ ആന്റിയാണ്, അമ്മയുടെ സ്ഥാനമാണ് അവൻ മനോരമയ്ക്കുള്ളത്, അതുപോലെ നീ വിളിക്കേണ്ട ഒരു ആവശ്യവുമില്ല, സംസ്കാരമില്ലാതെ. അങ്ങനെ ഒരുപാട് മുത്തശ്ശി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കുത്തിനോവിച്ച് കുത്തിനോവിച്ച് ലാവണ്യയോട് വഴക്ക് പറയുന്നുണ്ട്. അവസാനം ദേഷ്യം വന്നിട്ട് ലാവണ്യ ഒന്നും കഴിക്കാതെ എണീറ്റ് പോവാണ്. അപ്പൊ ദേഷ്യത്തോടെ ലാവണ്യ നിൽക്കുമ്പോൾ നമ്മുടെ മനോരമ ചെന്നിട്ട് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും എന്നാൽ ആ മനോരമയുടെ വാക്കുകൾ ആദ്യം ലാവണ്യ കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. പിന്നെ വീണ്ടും മനോരമ പറയുവാണ്, നീ ഇപ്പൊ ഇത്രയും ദേഷ്യം കാണിച്ചിട്ടോ ഒന്നും കാര്യമില്ല, അത് മാത്രമല്ല ശ്രുതിയുടെ വാക്കുകൾ കേട്ട് നീ നിൽക്കുവാണെങ്കിൽ നിന്റെ ജീവിതം തന്നെ തുലഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്ക്, നീ ഇപ്പം ഈ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ മുത്തശ്ശിയെ മനസ്സിൽ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ഒരേ ഒരു മാർഗം എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശിയോട് മുത്തശ്ശി ചായ വേണോ, അല്ലെങ്കിൽ പുതിന ടീ വേണോ, അല്ലെങ്കിൽ മുത്തശ്ശി ഇപ്പോൾ ഇന്ന് എന്ത് ഭക്ഷണമാണോ ഉണ്ടാക്കേണ്ടത്, മുത്തശ്ശി എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കഥകൾ പറയുക, അങ്ങനെ മുത്തശ്ശിയുടെ കാര്യങ്ങൾ ഓരോന്ന് ഓരോന്ന് ചോദിക്കുക, മുത്തശ്ശിയും എനിക്ക് അത്രത്തോളം മുത്തശ്ശി ഇഷ്ടമാണ് എന്നുള്ള രീതി വരുത്തി തീർക്കുക. അങ്ങനെ തീർത്താൽ മാത്രമേ മുത്തശ്ശിയുടെ മനസ്സിൽ കയറി പറ്റാൻ സാധിക്കത്തുള്ളൂ എന്ന് മനോരമ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയോട് ഓരോ കാര്യങ്ങൾ പോയി ചോദിക്കുകയും എന്നാൽ ആ ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലാതെ മറ്റുള്ളവരുടെ മേലിൽ തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും മെക്കിട്ട് കയറുക, അല്ലെങ്കിൽ അനാവശ്യ വാക്കുകൾ പറയുക, അങ്ങനത്തെ ഒരാളായിരുന്നു ലാവണ്യ. പിന്നെ പെട്ടെന്ന് എങ്ങനെ ഈ ഒരു മാറ്റം വന്നു എന്ന് മുത്തശ്ശിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത്രയും നാൾ നിനക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, പിന്നെ ഇപ്പൊ നീ എന്താ പെട്ടെന്ന് നിനക്കൊരു മാറ്റം വന്നത്, ഇതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല മുത്തശ്ശി, എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് തോന്നി എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറഞ്ഞത്, നീ ഇപ്പൊ എന്റെ കാര്യം തന്നെ എടുത്ത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ആരെങ്കിലും വരുമ്പോഴത്തേക്കും അവരോട് സ്നേഹമായിട്ട് സംസാരിക്കുക, ബഹുമാനിക്കുക, പിന്നെ ഇവിടുത്തെ കാര്യങ്ങളിലെല്ലാം ഉൾപ്പെടുക, ഇവിടുത്തെ ചിട്ടവട്ടങ്ങൾ പഠിക്കുക, അങ്ങനെ അങ്ങനെ എല്ലാം പഠിച്ചതിന് ശേഷം നീ എൻ്റെ കാര്യങ്ങൾ നോക്കിയാലും മതി എന്നൊക്കെ ലാവണ്യയോട് പറയുക. ആ ശരി മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് ലാവണ്യ എണീറ്റ് പോകുന്നുണ്ട്. എന്നാൽ ഈ സമയത്തും അശ്വിൻ ഭയങ്കര ദേഷ്യത്തിലാണ്. അശ്വിന്റെ ദേഷ്യത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. എങ്ങനെ എനിക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചു? എൻ്റെ ഫോണിൽ ഞാൻ സാധാരണ സൈലന്റ് മോഡിലാണ് എൻ്റെ ഫോൺ ഇടുന്നത്, പിന്നെ എങ്ങനെ സൈലന്റ് മോഡ് ഓണായി? അത് മാത്രമല്ല എങ്ങനെ ഈ ഒരു റിംഗ് ടോൺ എൻ്റെ ഫോണിൽ വന്നു? അതെനിക്ക് എത്ര ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. രണ്ടാമത് എൻ്റെ ആ ഒരു ഷൂവിൽ എങ്ങനെ ഈ ഒരു ജ്യൂസ് വീണു എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ശ്രുതി തൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് നേരത്തെ ഇറങ്ങുന്നത്. ഇന്ന് സമാധാനത്തോടെ എനിക്ക് നേരത്തെ പോകാം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇറങ്ങി പോകുന്നുണ്ട്. ഈ സമയത്താണ് ആകാശ് കയറി വരുന്നത്. അപ്പോൾ ആകാശ് അശ്വിനോട് പോയി പറയുവാണ്, തൻ്റെ വണ്ടി 2 ദിവസം കഴിയും കിട്ടാൻ, അതിനകത്ത് ഈ ഇതേപോലെ കർക്കണ്ട് പോലത്തെ എന്തോ സംഭവം വീണത് കൊണ്ടാണ് ഫ്യൂൽ ടാങ്ക് ഇത് കംപ്ലൈന്റ് ആയത് എന്ന് അശ്വിനോട് പറയുന്നുണ്ട്. അപ്പൊ അശ്വിന്റെ മനസ്സിലെല്ലാം കൂടി ഇങ്ങനെ ആലോചിച്ച് കിടക്കുവാണ്. ഫ്യൂൽ ടാങ്കിനകത്ത് ഈ ഒരു കൽക്കണ്ട വീണു, എൻ്റെ ഷൂവിനകത്ത് മാംഗോ ജ്യൂസ് വീണു, എൻ്റെ ഫോണിലെ റിംഗ് ടൂൺ മാറ്റി, അപ്പൊ ഇതൊക്കെ ആരായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് അശ്വിൻ ആ ഒരു നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് റീക്യാപ്പ് ചെയ്ത് ആലോചിക്കുന്നത്. ആ സമയത്ത് താൻ വണ്ടിയിൽ കയറുന്ന ടൈമിൽ ശ്രുതി അവിടെ ഒളിഞ്ഞു നിൽക്കുന്നത് അശ്വിൻ ശ്രദ്ധിച്ചായിരുന്നു. രണ്ടാമത് ഇറങ്ങിയപ്പോഴും ശ്രുതി അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അകത്തോട്ട് കയറിപ്പോയത്. അത് മാത്രമല്ല, എൻ്റെ ഫോൺ എടുക്കാൻ വേണ്ടി ഞാൻ റൂമിലോട്ട് വന്ന സമയത്ത് അവൾ എൻ്റെ ഫോണിൽ കുത്തിക്കൊണ്ട് നിൽക്കുമായിരുന്നു. പെട്ടെന്ന് എൻ്റെ ശബ്ദം കേട്ടതും ഫോൺ എടുത്ത് മാറ്റിയിട്ട് ആ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് എടുത്തോണ്ട് പോവുകയാണെന്നും തൻ്റെ ചേച്ചി പറഞ്ഞിട്ടാണ് കയറിയത് എന്നുള്ള രീതിയിൽ ശ്രുതി അവിടെ സംസാരിക്കുന്നുണ്ട്. മൂന്നാമത് എൻ്റെ ഷൂ ജ്യൂസ് വീഴ്ത്തിയതും അവളായിരിക്കും, കാരണം എൻ്റെ ലാപ്ടോപ്പൊക്കെ തറയെ വീണ് പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ അവൾ തന്നെയായിരിക്കും ഇതെല്ലാം ചെയ്തത്, എന്തായാലും അവക്കുള്ള 8ന്റെ പണി ഞാൻ കൊടുത്തോളാം എന്നൊക്കെ ദേഷ്യം വന്ന് അശ്വിൻ ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ശ്രുതിയാണ് ഈ ഒരു തെറ്റുകൾ ചെയ്തത് എന്ന് അശ്വിൻ ഏകദേശം മനസ്സിലായി. എന്നാൽ അത് തെളിവോട് തെളിയിച്ചാൽ മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും ഇതിനുള്ള പണി ഞാൻ അവൾക്ക് കൊടുത്തോളാം എന്നൊക്കെയുള്ള രീതിയിൽ അശ്വിൻ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ അഞ്ജലിയും ശ്യാമും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അഞ്ജലിയുടെ ഓരോ ഓർണമെന്റ്സ് ഒക്കെ എടുത്ത് ശ്യാമ് നോക്കുന്നുണ്ട്. എന്നിട്ട് ആ ഓർണമെന്റ്സ് അഞ്ജലി ഇട്ട് കഴിഞ്ഞാൽ കൊള്ളാം എന്നൊക്കെയുള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. ഇതിന്റെ അകത്ത് വെച്ച് അഞ്ജലി ചോദിക്കുവാണ്, ഏട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഓർണമെന്റ്സ് ഏതാണെന്നും. പക്ഷെ ശ്യാം ഒരു 3 തട്ടുള്ള ഒരു മാല എടുത്തു കൊടുത്തിട്ട്, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് നിനക്ക് വാങ്ങിച്ചതാണ്, ഇത് നീ ഇന്ന് അമ്പലത്തിൽ പോകുമ്പോൾ ഇടണം എന്ന് പറയുന്നുണ്ട്. ആ ഇടാം എന്നൊക്കെയുള്ള രീതിയിൽ ആ ഒരു മാല മാറ്റി വെച്ചതിന് ശേഷം ബാക്കി എല്ലാ ഓർണമെന്റ്സും അഞ്ജലി ആ ഒരു അലമാരയ്ക്കകത്ത് കയറ്റി വെക്കുന്ന ടൈം നോക്കി ശ്യാമ പെട്ടെന്ന് ഈ മാല എടുത്ത് തന്റെ പോക്കറ്റിലോട്ട് വെച്ചിട്ട് ഇതെല്ലാം അടച്ച് അഞ്ജലിയോട് കൊടുക്കുവാണ്. എന്നിട്ട് എന്തായാലും നീ ഇത് വൈകുന്നേരം വരുമ്പോൾ ഇടണം, മറക്കരുത് എന്ന് പറയുകയും അഞ്ജലി എന്നാൽ ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പം തന്നെ ഇട്ട് കാണിക്കാം എന്ന് പറഞ്ഞ് ആ ഒരു ബോക്സ് തുറക്കാൻ വേണ്ടി പോവാണ്. അവിടെ വെച്ചാണ് ഇന്നത്തെ ഏതോ ജന്മ കൽപ്പനയിലെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും, എന്തായാലും ശ്രുതിയാണ് ഇതിന്റെ പിന്നിൽ, ഈ ഒരു തെറ്റുകൾ ചെയ്തതിന്റെ പിന്നിലെല്ലാം ശ്രുതിയാണ് എന്ന് അശ്വിൻ മനസ്സിലാക്കി. അപ്പൊ ഇനി എന്തായിരിക്കും അശ്വിൻ ശ്രുതിക്ക് കൊടുക്കാൻ പോകുന്ന ആ ഒരു പണി? ഇപ്പോ ഈ ഒരു സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തൊക്കെയായിരിക്കും അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്യാം ആ ഒരു മാല എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നാൽ അഞ്ജലി ആ ഒരു ബോക്സ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ മാല ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും അത് ശ്യാമാണ് എടുത്തതെന്നുള്ള കാര്യം അഞ്ജലി മനസ്സിലാക്കും. അപ്പൊ ഇനി അങ്ങനെ നടക്കുമോ, അതോ ഇനി ശ്യാമിന് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? ഈ മാല എന്തിനാണ് ഇനി ശ്യാം കയ്യിലെടുത്തത് എന്നൊക്കെയുള്ള കാര്യങ്ങളും പിന്നെ ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ശ്രുതി നേരിടാൻ പോകുന്നതും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.